ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, ഇപ്പൊ ഷെറീനോവിൽ അതായത് ഒരു മൃതദേഹം കിട്ടി എന്നൊരു വാർത്ത പറഞ്ഞുകൊണ്ട് അത് അർജുൻ്റെ ആണോ ഇല്ലേ നമുക്ക് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോഴേ അറിയാൻ പറ്റും. താങ്കൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും മൃതദേഹം കടലിൽ കാണാൻ കഴിയുമെന്നാണ്.
അതായത് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം കരയിൽ, നമ്മൾ അർജുനൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർ കരയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ട് നിന്നപ്പോഴോ കരയിൽ വണ്ടിയുടെ അടുത്ത് നിന്നപ്പോഴോ ഏതെങ്കിലും തരത്തിൽ നിന്നപ്പോഴാണ് ആ ഉരുൾപൊട്ടൽ താഴോട്ട് വന്നിരുന്നതെങ്കിൽ, മണ്ണിടിച്ചിൽ വന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നദിയിൽ വീണത് കടലിലേക്ക് പോയി കാണും.
അതെ,
പക്ഷേ ഒരു ചോദ്യമുണ്ട്, അങ്ങനെ അന്ന് പോയെങ്കിൽ ഇത്രയും ദിവസം എടുക്കുമോ എന്നൊരു ചോദ്യമുണ്ട്.
ഓക്കെ,
പക്ഷേ അതിന് വേറൊരു സാധ്യതയുള്ളത്, ഇദ്ദേഹം നദിയിൽ ഉണ്ടാവുകയും നദിയിൽ ഈ തടസ്സങ്ങളിൽ കിടക്കുകയും നദിയുടെ നീരൊഴുക്കിൽ വ്യത്യാസം വരുമ്പോൾ സ്വാഭാവികമായി ഹ്യൂമൻ ആളാണ്, ആളാകുമ്പോൾ അത് പൊങ്ങിക്കിടക്കുകയും അത് താഴേക്ക് പോവുകയും ചെയ്യുന്നൊരു രീതിയാകാം. എന്തായാലും നമുക്കത് ഉറപ്പില്ല. അർജുനാണോ അർജുൻ്റെ കൂടെയുള്ള രണ്ടുപേരാണോ അതോ ഒരു മത്സ്യത്തൊഴിലാളിയും കാണാനില്ല എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് ഉറപ്പില്ല. ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളും ബന്ധുമിത്രാദികളൊക്കെ കണ്ടിട്ടായിരിക്കും ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ നമ്മുടെ പ്രശ്നം അവിടെ അല്ല, കോടതി ഉത്തരവിടുന്നു. കോടതി ഉത്തരവിടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്നിട്ടും അന്വേഷണം അങ്ങോട്ട് പുരോഗമിക്കുന്നില്ല, അത് വേണ്ടത്ര ചെല്ലുന്നില്ല, മുങ്ങൽ വിദഗ്ധൻ ചെന്നിട്ടും അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല. അപ്പോൾ അതൊരു ഒരു കേൾക്കുമ്പോൾ ഒരു സുഖം തോന്നുന്നില്ല. ഒരു മറ്റൊരു ഗവൺമെൻറ് ആണെങ്കിൽ പോലും ഇവ കാര്യങ്ങൾ ചെയ്യണ്ടേ? നമ്മളൊരാളിനെ കാണാതാവുന്നു, അത് താൽക്കാലികമായി നിർത്തിവെച്ചു.
അതെ അതെ
നിർത്തിവെച്ചപ്പോൾ പറഞ്ഞ ന്യായം കാലാവസ്ഥ മോശമാണെന്നാണ്. പക്ഷെ കാലാവസ്ഥ അനുകൂലമാവുകയാണ്, കോടതി വിധി വരുന്നു, എവിടെയെങ്കിലും തുടരണം. അതിനിടയിലാണ് പെട്ടെന്ന് ബോഡി ഇന്ന് ഒരാളിൻ്റെങ്കിലും കാണുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഒരു കൂട്ടി വായിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായി ചില സംശയങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആശങ്കകളോ ഉണ്ടാകാൻ സാധ്യതയില്ലേ?
അതെ. അതിന് മറ്റു ഈ ഷിരൂരിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണ് ഈ ബോഡിയിൽ കണ്ടെത്തുന്നത്. പക്ഷെ അധികം പഴക്കമില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അർജുൻ്റെ ആണെങ്കിൽ എന്റെ സംശയം ഈ ബോഡി പഴയതിൻ്റെ അല്ലേ?
ആ പഴകണമെന്ന് പറഞ്ഞാൽ അത് ഡിപ്പെൻസ് ആണ്, അത് എന്തുമാത്രം വെള്ളത്തിൽ സമയം കിടന്നു എന്നൊക്കെ വെച്ചിട്ടല്ലേ ബോഡി പഴകുന്നത്. പക്ഷേ അർജുൻ്റെ ബോഡി ആണെങ്കിൽ നമ്മളങ്ങനെ അല്ലാത്തൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല. കാരണം ഇപ്പോൾ ഉറപ്പില്ലാത്തൊരു കാര്യം ചർച്ച ചെയ്യാൻ പാടില്ല, അങ്ങനെ ചർച്ച ചെയ്യാൻ പാടില്ല. പക്ഷേ എന്തായാലും വെള്ളത്തിലായതുകൊണ്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ബോഡിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാകും. കരയിൽ കിടക്കുമ്പോൾ അല്ലല്ലോ, കരയിലാണെങ്കിലും ഗ്യാസും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, വെള്ളത്തിലാണെങ്കിലും കുറേ അധികം പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവാം.
അപ്പൊ ഇത് അർജുൻ ആണെന്ന് നമുക്കും കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല.
അതിപ്പോൾ പറയാൻ പറ്റില്ല. അർജുനാവാം, അർജുൻ്റെ കൂടെയുള്ള രണ്ടുപേരാകാം, മത്സ്യത്തൊഴിലാളിയാകാം, ഇനി ഇനി വേറെ ആവാം. ഇത് നാലുമല്ലാതെ വേറെ ഇനി ആരെങ്കിലും, കാരണം കടലല്ലേ, കടലും നദിയൊക്കെ അല്ലേ, ഇനി ആരെങ്കിലും വേറെ ക്ലെയിമുമായിട്ട് വരുമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യുക.
അത്
അതിന്റെ ബാക്കി കാര്യങ്ങൾ അവർ അധികാരികളത് ഉറപ്പുവരുത്തട്ടെ ആരാണെന്നൊക്കെ.
അല്ല, ഈ സമയത്ത് നമ്മൾ പറയാൻ പാടില്ല. കാരണം കർണാടക ഗവൺമെന്റ് കോടതി ഇന്നലെ ഉത്തരവിട്ടു ഗവൺമെന്റ് തെരച്ചിൽ നടത്തണം. ലോറി ഉടമ മനാഫ് മലയാളി വാർത്തയിൽ പറഞ്ഞു വെച്ചാൽ ഇന്ന് ആ പുഴയിൽ മഴയില്ല, വെള്ളത്തിന് ശക്തിയും കുറവാണ്, എന്നിട്ടും അവർ തെരച്ചിൽ നടത്തിയില്ല. പക്ഷേ ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ ഒരു ശവശരീരം കടലിൽ നിന്ന് കിട്ടുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കോടതിയുടെ ഉത്തരവ് വന്നാൽ സ്വാഭാവികമായിട്ടത് വേണമെങ്കിൽ ആ സമയത്ത് മുതൽ തുടങ്ങാം. ഉത്തരവ് പിന്നെ ഉത്തരവ് കൈ കിട്ടട്ടെ, പ്രൊസീജിയർ വേണമെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഇരിക്കുക. ഇതെല്ലാം നമ്മളെ മനുഷ്യരല്ലേ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതേ ഇപ്പം ഉത്തരവ് കിട്ടട്ടെ, ഉത്തരവ് കിട്ടി ഉത്തരവ് സെർവ് ചെയ്തതിന് ശേഷം പ്രൊസീഡിങ് ഇറങ്ങിയതിന് ശേഷം തുടങ്ങിയാൽ മതി എന്നുള്ളതും അങ്ങനെയും ചിന്തിക്കാം. ഇന്നലെ ഉത്തരവ് ഇറങ്ങി, അപ്പോൾ ഇന്നലെ കോടതി ഉത്തരവ് പേപ്പർ കിട്ടി കാണത്തില്ല. അത് അഥവാ കിട്ടിയെങ്കിൽ ഇന്ന് രാവിലെ അതിൻ്റെ പ്രൊസീഡിങ്ങും മറ്റു കാര്യങ്ങളാവാൻ ചിലപ്പോൾ ഒരു ദിവസം എടുക്കാം. ഇതെല്ലാം സർക്കാർ സംവിധാനത്തിൽ സാധ്യമായ കാര്യങ്ങളാണ്, ഒന്നും അസാധ്യതയില്ല. പക്ഷേ എന്നാൽ വേഗത്തിലാകാം, ഫാക്സ് മെസ്സേജ് വഴി കിട്ടാൻ എടുക്കാം, വേഗത്തിലെടുക്കാം, വേഗത്തിൽ ഉത്തരവിറക്കാം, വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാം. ഇതെല്ലാം സാധ്യമാണ്, രണ്ടും സംവിധാനങ്ങളിൽ സാധ്യമാണ്. അപ്പോൾ അത് എങ്ങനെ വേണം എന്ത് വേണം എന്നുള്ളതൊക്കെ മെറിറ്റ്, ഓരോന്നിൻ്റെയും മെറിറ്റ് അനുസരിച്ചാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്നതല്ലേ പലതും.